Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. അതായത് ഇതിനു മുമ്പ് ഞങ്ങളുടെ മസ്ലിൻ ബിറ്റ് വന്ന കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. മൂന്ന് വീഡിയോ ഞങ്ങൾ ചെയ്തിരുന്നു. മൂന്ന് വീഡിയോയിലും കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടായിട്ടുണ്ട്. ഇതിന്റെ പുതിയ സ്റ്റോക്ക് ഇന്ന് വന്നതാണ്. ഇതാണ് ഇതിന്റെ ആദ്യത്തെ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി സെറി വർക്കും കാര്യങ്ങളൊക്കെയുള്ള ഫുള്ള് വർക്ക് ഉള്ളതാണ് കേട്ടോ. ഇതൊക്കെ ഹാൻഡ് വർക്ക് സെറി വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. വളരെ മൈന്യൂട്ട് വർക്കാണ്. അതിന്റെ താഴെ എൻഡിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്.
ഒരു സിഗ്സാഗ് വർക്ക് അല്ലേ?
സിഗ്സാഗ് വർക്കാണ്. ഇതാണ് ഇതിന്റെ
സ്ലീവ്.
സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. അടിപൊളി സ്ലീവിന്റെ മെറ്റീരിയലാണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഒരു XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. 2290 ആണ് പ്രൈസ് വരുന്നത്. 2290. അതിന്റെ ഷോൾ വരുന്നത് പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല പ്യൂർ മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നത്. ഇനി ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ആ സെന്റർ പോർഷനും അതേപോലെ തന്നെ താഴെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. സൈഡിൽ ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് തുണിയുണ്ട്, മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിൽ അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നുള്ളത്. ഇതാ
സ്റ്റോൺ വർക്കും വരുന്നുണ്ട് കേട്ടോ.
സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ ജെറി വർക്കും വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. മസ്ലിനാണ് പാൻറ് വരുന്നത്, പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ ഷോള്. ഷോളും മസ്ലിനാണ് കേട്ടോ. അടിപൊളി മസ്ലിനാണ്. നല്ല ഭംഗിയുണ്ട്. ഇപ്പൊ ചൂട് കാലത്ത് നമുക്ക് ഇടാൻ പറ്റിയ ഡ്രസ്സാണ്.
അതെ, നല്ല വെയിറ്റ്ലെസ് ക്ലോത്ത് ആണ് കേട്ടോ.
നല്ല വെയിറ്റ്ലെസ് ക്ലോത്ത് ആണ്. അടിപൊളി ക്ലോത്ത് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്, സോറി നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഒരു blue colour, navy blue colour യോക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ എൻഡ് ഡിസൈൻ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. താഴെ എൻഡിൽ നല്ലൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നത്. പാൻറ്റും മസ്ലിനാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല നീളമുണ്ട്, വീതിയുണ്ട് കേട്ടോ.
അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ.
നല്ല നീളവും വീതിയുള്ള ഷോളാണ്. എല്ലാ ഏജിലുള്ളവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിറ്റാണ് കേട്ടോ.
ഇതാണ് ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. കാരണം ഇതിന്റെ ഏറ്റവും കളറിലെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഡിസൈനൊക്കെ സെയിം ആണ്. ഈ യോക്കിൽ വരുന്ന കളറിന്റെ പാറ്റേൺ വ്യത്യാസമുണ്ട്. ബാക്കി ഇവിടെ സെയിം ഓഫ് വൈറ്റ് ആണ് വരുന്നുള്ളത്. ഇതിന്റെ ബേസ് ഓഫ് വൈറ്റ് ആണ്. അതിലൊരു സിഗ്സാഗിന്റെ കളേഴ്സ് മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ എൻഡ് വർക്ക് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ. ഫുള്ളായിട്ട് സെറി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്താണ്. നല്ല പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഇതാണ് പാൻറ് വരുന്നത്. പാൻറ് പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. 100% പ്യൂർ മസ്ലിൻ ആണ് പാൻറ്. 2290 പ്രൈസ് വരുന്നുള്ളൂ. 2290 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇതാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
ഇത് ഓഫ് വൈറ്റിലൊരു ഗ്രീൻ ഷെയ്ഡ് കോംബോ വരുന്ന കളറാണ്.
യെസ്,
അപ്പോൾ ഇഷ്ടമായാൽ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക, വിളിക്കരുത്.
അതെ, നിങ്ങൾ കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ തീർച്ചയായും മറുപടി തരും.
2290 ആണ് ഈ മോഡലിന്റെ പ്രൈസ്.
യെസ്, 2290. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, അടിപൊളി ഡിസൈനാണ്, നല്ലൊരു കളർ കോമ്പിയാണ് കേട്ടോ. അടിപൊളി കളർ കോമ്പോ ആണ് വരുന്നുള്ളത്. കണ്ടില്ലേ? ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. പ്യൂർ മസ്ലിനാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇത് പ്രൈസ് എത്രയാണ്?
ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് 2490 ആണ്. 2490 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. 2490 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോൾ.
നല്ല വീതി, നല്ല നീളമുള്ള ഷോളാണ്.
നല്ല വീതിയും നല്ല നീളമുള്ള ഷോൾ. ശരിക്കും പറഞ്ഞാൽ ഒരു പുതക്ക അത്രയും നീളം വീതിയുള്ളതാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഗോട്ടാപ്പത്തി വർക്കാണ് ഷോളിൽ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 2490 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. Next model, next colour.
നല്ല ക്ലോത്താണ്, നമുക്ക് ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്ലോത്താണ്.
Yes, pure muslin ആണ് ക്ലോത്ത് വരുന്നുള്ളത്. കണ്ടില്ലേ?
ഫുൾ വർക്കും വരുന്നുണ്ട്, ജെറി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ ഉണ്ട്.
യെസ്, ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
ഫോർ സൈഡ് ബോർഡറിലും കോട്ടാപ്പത്തി വർക്ക് വരുന്നുണ്ട്.
യെസ്, സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്.
ഇതൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ,
യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു അടിപൊളി വർക്കാണ്. ഓഫ് വൈറ്റിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്.
ഒരു ലൈറ്റ് യെല്ലോ ആണ് കേട്ടോ.
ലൈറ്റ് യെല്ലോ ആണ്. ഇത് കണ്ടില്ലേ? ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
പ്രൈസ് വരുന്നത് 2490 കേട്ടോ.
2490, 490. ഇതിന്റെ എൻഡ് വർക്കൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. അടിപൊളിയാണ്. ഇതിന്റെ താഴത്തെ സിഗ്സാഗ് വർക്കൊക്കെ വരുന്നത് നല്ല ഭംഗിയുള്ള ക്ലോത്താണ്.
താഴെ ഒരു സിഗ്സാഗ് വർക്ക് വരുന്നുണ്ട്.
അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചൂടത്ത് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ലൈറ്റ് വെയിറ്റ് ക്ലോത്താണ്. അപ്പം ഇതാ ഈ രണ്ട് ഡിസൈനാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഡിസൈൻ. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.